ഇതാണ് എൻ്റെ പുറകിൽ കാണുന്നതാണ് മീറ്റ്. ഞാനിപ്പോൾ ഇത് 2 kg വാങ്ങി, 2 kg നമ്മുടെ മട്ടൺ വാങ്ങി. ഫ്രഷ് ആണ്, നല്ല ഫ്രഷ് മട്ടൺ, ലാം, എവറിത്തിങ് എല്ലാം ഇവിടെയുണ്ട്. You can talk to this nice gentleman. He will give offer for you as well, isn't it? Sometimes.
Sometimes.
<laughs> Yeah. Okay, അതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് മീറ്റ് വാങ്ങണം. നല്ല മീറ്റാണ്, ഞാൻ വാങ്ങിയതാണ്. ഞാൻ അതിൻ്റെ ഒരു എന്താ പറയാ, ഉപഭോക്താവാണ്. നല്ല സൂപ്പർ മീറ്റാണ്, ഒരു മായമില്ല. നോ, എന്താ പറയാ, നമ്മൾ ഇത് പറയത്തില്ല, ഒരു മായങ്ങളൊന്നും ചേർക്കാതെ ഫ്രഷ് ആയിട്ട്. ഈ ചില ഷോപ്പിലൊക്കെ ഈ മീറ്റ് കേടാതിരിക്കാൻ വേണ്ടി കെമിക്കൽസ് ഒക്കെ ചേർക്കും. But no chemicals, the artificial, the fresh meat. You can come here and enjoy. Very nice, fresh. എല്ലാ തരം മീറ്റുകളും ഇവിടെയുണ്ട്. അപ്പോൾ ഓക്കെ, കൂടുതൽ ഇതേപോലെയുള്ള വാർത്തകളൊക്കെ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ ഇതേപോലെ വീഡിയോസ് ഇടുന്നതാണ്. So you can follow my Instagram and Facebook page Shiju Chacko, and എൻ്റെ YouTube Kannur to UK എന്നുള്ള യൂട്യൂബ് ചാനലാണ്. ഞാൻ കുറേ നാളായിട്ട് ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷേ ഇനിയും കുറേ നല്ല വീഡിയോസും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഒരിക്കൽ കൂടി ലൊക്കേഷൻ പറയാം. നമ്മൾ ഡിഗാൻവേന്നും ലാൻഡിങ്ങിന്നൊക്കെ വരുമ്പോൾ ലാൻഡിങ് ഹോസ്പിറ്റലിന്റെ ഒരു ബ്രിഡ്ജുണ്ട്, അതായത് ഓവർ ബ്രിഡ്ജ് ഉണ്ട്, ലാൻഡിങ്ങിനോ റെയിൽവേ സ്റ്റേഷൻ. അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ഇതിങ്ങനെ പോകുന്ന നേരെ പോകുന്ന വെഷോറിലേക്കാണ്. ഈ വെഷോറിലേക്ക് അവിടെ ഒരു ഗോൾഫ് സെന്റർ ഉണ്ട്. ആ ഗോൾഫ് സെന്റർ എത്തുന്നതിന്റെ കുറച്ച് മുമ്പായിട്ടാണ് ഈ ഷോപ്പ് ഉള്ളത്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എൻ്റെ വീഡിയോ കണ്ടോന്ന് അറിയത്തില്ല, ഈ വെഷോറിൽ നമ്മുടെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമുക്ക് വെള്ളത്തിന്റെ ഒരു പ്രോബ്ലംസ് ഉണ്ടായിരുന്നു ഈ കോൺവി കൗൺസിലിൽ. അപ്പൊ ഇന്നലെ അത് സോർട്ട് ഔട്ടായി. പക്ഷെ അവർ പറയുന്നുണ്ട് 48 അവേഴ്സിലേക്ക് നമ്മൾ കുടിവെള്ളം അത് യൂസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. അതായത് അല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ചൊക്കെ കഴിക്കണമെന്ന് ചിലർ പറഞ്ഞു. അതിന്റെ വെളിച്ചത്തിൽ കോൺവേ കൗൺസിലിന്റെ അണ്ടറിൽ എല്ലായിടത്തും ഫ്രഷ് വാട്ടർ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം അത് വന്ന് വാങ്ങുക. ഞാനിപ്പോൾ വന്ന് കുറച്ച് വെള്ളം വാങ്ങിയിട്ടുണ്ട്. ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള വാട്ടർ നമുക്ക് കിട്ടും. നിങ്ങൾ എത്ര പേരുണ്ട് വീട്ടിൽ നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഇവിടെ രാത്രി 10 മണി വരെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് വന്ന് വാങ്ങുക. കാറുള്ളവർക്കൊക്കെ ആണെങ്കിൽ, അത് ഇനി വണ്ടി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സും കൂടെ ഉണ്ട്, അവർക്കൂടെയുള്ള വാട്ടർ വേണമെന്ന് പറഞ്ഞാൽ അവർ തരും. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ വന്ന് വാങ്ങിയതാണ്, 8 മണിക്ക് വന്ന് വാങ്ങിയതാണ്.
ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ഇതാണ് ലാൻഡിനോ എന്ന് പറയുന്ന അതിമനോഹരമായ സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഫ്രഷ് മീറ്റ് ഇതൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ you can contact, എന്നെ കോണ്ടാക്ട് ചെയ്യാം. ബൈ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ ആയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ മറക്കരുത്, ഇൻസ്റ്റഗ്രാമും ഷിജു ചാക്കോ, Facebook page Shiju Chacko and നമ്മുടെ എൻ്റെ യൂട്യൂബ് Kannur To UK. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. Bye bye.